ഞാൻ തന്നോട് ആദ്യം പറഞ്ഞതാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് എന്നെ വലിച്ചിഴക്കരുത് എന്നുള്ളത്. തൻ്റെ ഒരൊറ്റ നിർബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്രയും ഫണ്ട് ഞാൻ അവിടെ ഒഴിവാക്കിയിട്ടുള്ളത്.
സാറേ,
എന്താണോ?
പുഞ്ചിരിക്കുന്ന വള്ളി നിക്കർ സാർ.
ഏ
കണ്ട കണ്ട പേര് കേട്ടപ്പോൾ തന്നെ സാറിനൊരു ക്യൂരിയോസിറ്റി ഇല്ലേ? കഥ അതിലേറെ സൂപ്പറാണ്
ജൂൺ ഒന്ന് മുതൽ ഞങ്ങൾ ഇനി സിനിമ തന്നെ ചെയ്യണില്ല.
സാർ. ഒന്ന് കേട്ടെ സാർ, ഒന്ന് കേട്ടെ, ഒന്ന് കേട്ടെ, ഒന്ന് കേട്ടെ.
സി, ജൂൺ മുതൽ ഞങ്ങൾ സിനിമ ചെയ്യുന്നില്ല. സോ കഥ കേൾക്കണ്ട.
സാറ് കേൾക്കണ്ട, ഒന്ന് വായിച്ചാൽ മതി. സോറി.
താനൊന്ന് എഴുന്നേറ്റേ.
എന്താ സാറേ?
ഇനി നിന്റെ ആ നിക്കറൊന്ന് അവിടെ വെച്ചേ.
ദക്ഷിണ വെക്കാനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിക്കർ വെക്കാനോ? ആ സിനിമാക്കാരെ ഓരോ കാര്യങ്ങളല്ലേ, എന്തെങ്കിലാട്ടെ. നിക്കർ വെക്കാനാണെങ്കിൽ നിക്കർ വെച്ചാൽ
ഡോ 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 താനെന്താടാ ഈ കാണിക്കണേ?
നിക്കർ വേണ്ടേ?
അല്ല, അനക്ക് തലക്ക് സുഖല്ലേ?
ഇല്ല, അല്ല കുഴപ്പമില്ല.
നിന്ന് പൊട്ടം കളിക്കാതെ ആ പുഞ്ചിരിക്കുന്ന നിക്കറൊന്ന് വെക്കടോ.
Thank you sir.
ഞാൻ ഈ സൂപ്പർ സ്റ്റാറുകളെ വെച്ച് സിനിമ ചെയ്യാറുള്ളൂ.
ഇത് വേണം സാർ, അങ്ങനെ വേണം.
ഞങ്ങളെ അസോസിയേഷൻ ഒരു തീരുമാനം എടുത്താ എടുത്തതാ. ആദ്യം സമരം എന്തായി അറിയട്ടെ, അതിനുശേഷം എൻ്റെ നിക്കറ് ചിരിക്കണോ വേണ്ടേ എന്നുള്ളത് ഞാൻ പറയാം.
നിക്കർ ചിരിക്കും സാർ.
അങ്ങനെ ഇപ്പം എൻ്റെ നിക്കറ് ചിരിക്കണ്ട. ഒന്ന് പോയേ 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 പോയേ.
എന്നാലും സൂപ്പർ സ്റ്റാർ കുഞ്ഞുട്ടിക്ക ഡേറ്റ് തന്നിട്ടും എൻ്റെ വള്ളി നിക്കർ നിങ്ങളെ അവഗണിച്ച ശരിയായില്ല.
കുഞ്ഞുട്ടിക്ക് ഡേറ്റ് തന്നോ? താനിങ്ങോട്ടൊന്ന് വന്നേ, ഒന്ന് ഇരുന്നേ, ആ നിക്കറൊന്ന് തന്നേ.
പുഞ്ചിരിക്കുന്ന നിക്കറാണോ അതോ എൻ്റെ നിക്കറാണോ?
ആ പുഞ്ചിരിക്കണ കൊണ്ട്രാ.
അപ്പം സമരം
സൂപ്പർ സ്റ്റാർ കുഞ്ഞുട്ടിക്കാണെങ്കിൽ എനിക്ക് കഥ പോലും കേൾക്കണ്ട.
അതന്നെയാണ് കുഞ്ഞുട്ടിക്കൻ പറഞ്ഞത്. നിങ്ങളെപ്പോലത്തെ നല്ലൊരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ കഥ പോലും കേൾക്കണ്ടാന്ന്. പ്രൊഡ്യൂസർ പറയണ് സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ കഥ കേൾക്കണ്ടെന്ന്, സൂപ്പർ സ്റ്റാർ പറയണ് പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ കഥ കേൾക്കണ്ടെന്ന്. ഇപ്പം ഞാൻ ഇപ്പം എന്തിനത് കഥ എഴുതിയേ? ഏ ആ എന്തെങ്കിലുമൊക്കെ ആട്ടെ.